ഈ സോഡ കുപ്പി കണ്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. ഇന്നാളേ ഒരു ചെക്കന് വിരലിട്ട് ഏ കുപ്പിയിൽ വിരലിട്ടിട്ട് പിന്നെ കിട്ടണില്ല.
ഉം ഏല് ഉം
പൊട്ടി പൊട്ടിച്ചെടുത്ത് ഞങ്ങൾ ലാസ്റ്റ് കക്കുവാ സോഡ കുപ്പിയിൽ വിരലിട്ട്.
ഇതിലോ ഓ ചങ്ങായി എന്താ വിരലിട്ടാ എന്താ വിരൽ എടുക്കാൻ ഇപ്പൊ എന്താ പണി?
ആ അതതിനുള്ളിൽ കുടുങ്ങുമോ?
എന്താ
ചില ഈ മൂന്ന് കെണിപ്പല്ലേ, അതിലൊരു കെണിപ്പ് ടൈറ്റ്
ഉം ഇതിപ്പോ ഈ വിരലതിലിട്ട് വെച്ചിട്ട് ആ ഇവിടെ വിരലുണ്ട് വണ്ണം വെക്കുക.
മണ്ണ് അങ്ങനെ ആയിക്കണേ.
എന്താ അതിൻ്റെ ഉള്ളിൽ എത്തുമ്പോൾ വണ്ണം വെക്കൊന്നുമില്ല. അങ്ങോട്ട് പോകുന്നെങ്കിൽ അങ്ങോട്ട് ഇങ്ങോട്ട് അതേ വേണ്ടി പോരൊക്കെ ചെയ്യും.
എന്നാ വന്നിട്ടാണി
എന്താ പെടാന് അത് ഞാനിപ്പോ ഇടയ്ക്കൊക്കെ ചെയ്യണ.
ഏ ഫുള്ളിറക്കി ഫുള്ളിറക്കിയാണെങ്കിൽ കിട്ടാൻ കുറച്ച് പ്രശ്നമാണ്. നിങ്ങൾ ആ ഒരു എടുത്താണ് നേരെ ഡയലോഗ്
ഇതാ അപ്പൊ എന്താ ഇപ്പൊ സിമ്പിൾ അല്ലേ? ഏ അല്ലാ. ഉം.
അതന്നെ. എന്താ ഇപ്പൊ വലുതായാ? ആ ഇടുക്കി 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 സലീമ ഇവിടെ വിറ്റ് കോമഡിണ്ടായി.
കുടുങ്ങിയല്ല അല്ലാ. ശോനെ. ഔ
ഇടുക്കി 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 വണ്ണം വെച്ചപ്പോ വരല ഉള്ളിന്ന്.
അത് എന്താ സംഭവം? ഇത് ഇതെന്തോ വേറെന്തോ കുപ്പി എന്നാണ് ജി.
ആ അല്ല കുപ്പിയല്ല, ഡയലോഗ് അടിക്കുമ്പോ സോഡ കുപ്പി വരലിട്ടാ എന്നെ ആ കെണിപ്പ് അങ്ങോട്ട് ഇറങ്ങണ വരെ ഇട്ട് കേറൂല.
ഉയ്ശ്. ഒന്ന് പിടിച്ച് വലിക്കും, ഒന്ന് വലിക്കും. ആരെ കൊണ്ട് വന്നു കുടുങ്ങിയല്ല.
ഇതാ സലീമ, ആ എന്തെങ്കിലും ചെയ്തുകൂടി.
ഞാനിപ്പോ എന്താ ചെയ്യത് ഇപ്പൊ?
ഇതിപ്പോ ഏതായാലും വീഡിയോ എടുത്ത് നന്നായി.
പടച്ചോനെ.
ആ ആ ഞങ്ങളെ മോറ് ഇനി മുഖം എടുക്കണില്ല.
അല്ലോ അവിടെ വാ, അവിടെ വാ.
ആ ആരാ ഇവിടെ കോമഡി ഉണ്ട്, വീഡിയോയില് കുടുങ്ങി ചെയ്ത്.
വേമ്പ വേമ്പ കുടുങ്ങിയടോ, ഇത് മതി കുടുങ്ങി. വേമ്പ വേമ്പ. ഇതൊന്ന് ഇതൊന്ന് ഒന്ന് നിർത്താം, കുടുങ്ങിപ്പോയി.
ആ ഏയ് എടുത്തു കൊടുക്കരുത്, ഓ ഡയലോഗ് കളിക്കിയതാണ് ഇതേ,
അല്ല, ഒന്ന് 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 നിർത്താം. ആ കുടുങ്ങി.
എടുത്തു കൊടുക്കരുത്, വീഡിയോ ഉണ്ട്. നിങ്ങളെ തീരായി തരാം വലിയ ഡയ
ആ കൈ വേനാണ്. നിക്ക് നിക്ക്, തിരിച്ചല്ല, കുടുങ്ങണ്. എന്തുകൊണ്ടേക്ക് എടുക്ക്.
ഞാൻ പറഞ്ഞ് അതിലിട്ടാല് പോകുന്ന് ഞാൻ പറഞ്ഞ്.
സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ ഡ്രൈവർ മതിയാ? ഇത് മതിയാ? അല്ല, കത്തി കൈ തട്ടോ.
വീഡിയോ എടുത്ത് കണ്ട ചെയ്ത് വരല വിരല് മുറിച്ചല്ലേ.
ഏ മുറിക്കല്ല, മുറിക്കപ്പാ. ഞാനിപ്പോ അല്ല, ഞാൻ ഇത് ഇടയ്ക്കൊക്കെ ചെയ്യണാണ്.
ഞാൻ പറഞ്ഞു കുപ്പി പൊട്ടിച്ചാണ്ട് എടു ആ ഇടയ്ക്ക് അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞാണ് ഫുള്ള് ഇറക്കണ്ട, കുടുങ്ങും കുടുങ്ങുന്ന്. ഉം ഏതായാലും വീഡിയോ നമുക്ക് വൈറലാക്കാം.
ഇതാണ്ട് വലിക്കും, വലിക്കോ. ആ ആ ആ എല്ല് പൊട്ടടോ.
ഉം ഞാൻ നേരെ കുപ്പിയിട്ട് പോയിക്കോളി ആസ്പത്രിക്ക്.
കുപ്പിയിരിക്കാൻ പോവാല്ലേ ഫോണോട് കിട്ടാൻ
ഞാൻ ആ ചെറിയ കട അവിടെ നിക്കോ,
നിക്കണോ? ആ
ചെറിയ കടേ.
ആ, മെല്ലെ മെല്ലെ മെല്ലെ.
ശരീഫേ ശരീഫേ ഇവിടെ വാ, വിറ്റ് കോമഡി.
ആ അവിടെ നിക്കടാ. ആ ഉയ്യോ.
ഉം
ആവൂ ആവൂ മോനെ.
എടുത്തെടുക്കണ്ടേ.